ഓഫോ ഈവനിങ് ഡ്യൂട്ടിയോ ഉള്ള ദിവസമാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൂടെ ഒന്ന് നടന്നില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇന്ന് അപ്പൂസിനെ സ്കൂളിൽ വിട്ടിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഈ സക്കുലൻ ചെടി അവിടെ നിൽക്കുന്നത് ദേ അമ്മയുടെ ചെടി എന്ന് പറഞ്ഞ് അമ്മൂസ് എനിക്ക് ഓരോന്ന് പറിച്ചു തരുമായിരുന്നു. എന്നിട്ടുള്ള അവളുടെ ചിരി കണ്ടില്ല. നമ്മുടെ തുളിപ്സൊക്കെ ഏകദേശം വളർന്ന് മണ്ണിന് പുറത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണം കിളുത്ത് വരുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു. ഇത് നമ്മുടെ ഡാഫോഡിൽസ്, നല്ല യെല്ലോ കളറിലുള്ള ഡാഫോഡിൽസ് ആണേ. ഇത് വിരിഞ്ഞു വരുമ്പോൾ ഞാൻ കാണിക്കാം, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അമ്മൂസ് കുറേ നേരം കൊണ്ട് എന്നോട് പറയായിരുന്നു ഈ മരത്തിൻ്റെ മുകളിൽ കയറണം കയറണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പതുക്കെ അവൾ മറന്നു പോയല്ലോ എന്ന് ഓർത്ത് മുന്നോട്ട് നടന്നു പോവുമായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവൾ പറയാ, അമ്മ ഒന്ന് എന്നെ അതിനകത്ത് കയറ്റുമോന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്തായാലും അവളെ ഒന്ന് കയറ്റിയിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ച് അതിൻ്റെ മുകളിൽ കൊണ്ട് ചുമ്മാ ഒന്ന് കയറ്റിയതാണ്. അത്രയൊന്ന് ചെയ്തു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. ആ വരവ് കണ്ടില്ലേ?
അത് തിന്നുന്നു അമ്മൂസ്.
റാബിറ്റിന് ആ ചെടി കൊണ്ട് കൊടുത്തതാണ്, അത് അതും തിന്നു. അവൾ എന്ത് കൊടുത്താലും ആ റാബിറ്റ് കുറച്ചൊന്ന് തിന്നും.
കുട്ടാന്റെ ആള് കൊക്കരക്കോഴി മുട്ടയിട്ടേ.
അവളെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.